ചില ആളുകൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കൾച്ചർ തന്നെ മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് റമദാൻ നോയമ്പിൻ്റെ സമയത്ത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കാം. പക്ഷേ നമ്മൾ ചില തെറ്റിദ്ധാരണകൾ കാരണവും അതുപോലെ തന്നെ നമ്മുടെ ശ്രദ്ധയില്ലായ്മയും കാരണം ഈ ആരോഗ്യ ഗുണങ്ങളൊന്നും കിട്ടാതെ വരികയും ചെയ്യും. അതുപോലെ തന്നെ ശരീരത്തിന് മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പത്ത് കാര്യങ്ങളാണ് പറയുന്നത്. നിർബന്ധമായിട്ടും ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ വെള്ളം അമിതമായി കുടിക്കാതെ എടുക്കുന്ന നോമ്പ്. അതായത് നമ്മൾ നോമ്പ് വീട്ടിയതിന് ശേഷം വൈകുന്നേരങ്ങളിൽ നോമ്പ് വീട്ടിയതിന് ശേഷം ആഹാരത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അതായത് കൂടുതലും ആഹാരം കഴിക്കാൻ നോക്കുകയാണ്. ഇറച്ചിയും അതുപോലെ തന്നെ പല എണ്ണ പലഹാരങ്ങളും വറുത്ത പലഹാരങ്ങളും കഴിക്കാനായിട്ട് നോക്കുകയാണ്. വെള്ളം കുടിക്കാൻ ഓർക്കുന്നതേയില്ല. അങ്ങനെ വരികയാണെങ്കിൽ അത് നല്ലതല്ല. നമുക്ക് വേണ്ട വെള്ളം നമ്മൾ കുടിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോയമ്പ് വീട്ടിയതിന് ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒരു മണിക്കൂറെടുത്ത് കുടിക്കുക. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആഹാരം കഴിക്കുക. വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അങ്ങനെ ഒരു രാവിലെ ആകുന്ന സമയം കൊണ്ട് തന്നെ നമ്മളൊരു ഏഴോ എട്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം വേണ്ട എല്ലാ വെള്ളവും അവിടെ കിട്ടിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും ചൂടുള്ള സമയത്ത് ധാരാളം ആളുകളാണ് കമൻറ്റായിട്ട് ചോദിക്കുന്നത്, ഈ സമയത്ത് നോയമ്പ് പിടിക്കുന്നത് ശാസ്ത്രീയമാണോ, ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാവും. ഈ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. പ്രായമുള്ളവർക്കോ ഗർഭിണിയായിട്ടുള്ളവർക്കോ കുട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റു അസുഖമുള്ളവർക്കൊന്നും നോയമ്പ് കർശനമാക്കിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവർ നോയമ്പ് പിടിക്കേണ്ട ആവശ്യവുമില്ല. അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് കുറേ നേരം പൊരിച്ച സാധനങ്ങളും അതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്ത സാധനങ്ങളും ധാരാളം ഈ സമയത്ത് കഴിക്കുക. പ്രത്യേകിച്ചും നമുക്ക് വിശപ്പ് വരുന്ന സമയത്ത് നമ്മളെല്ലാം വാങ്ങിക്കും അല്ലേ? നമ്മളെല്ലാം ഒരു ഹോട്ടലിൽ നമ്മൾ വിശപ്പുള്ള സമയത്ത് പോയാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫുഡും കൂടെ നമ്മൾ ഓർഡർ ചെയ്യും. അതുപോലെയാണ് നമുക്ക് വിശന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രൈഡ് ഫുഡ് കഴിക്കണമെന്ന് തോന്നും, അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന് തോന്നും, ഒത്തിരി സാധനങ്ങൾ എടുത്ത് വയ്ക്കും, അതെല്ലാം എടുത്ത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇഫ്താറിൻ്റെ സമയത്ത് നമ്മൾ ഒത്തിരി എണ്ണ പലഹാരങ്ങളോ അതുപോലെ എണ്ണയിലിട്ട് കുറേ നേരം പൊരിച്ച സാധനങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ലിമിറ്റ് ചെയ്യുക. അടുത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് പല വ്യക്തികളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും പാടെ അങ്ങ് ഒഴിവാക്കും. കാരണം എല്ലാ ദിവസവും നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളും കഴിക്കുന്നതാണ് നമ്മുടെ ഹൃദയത്തിനും മറ്റ് അസുഖങ്ങളെ തടയാൻ വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് എല്ലാ ദിവസവും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഇഫ്താർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാനായിട്ട് ശ്രമിക്കാറേ ഇല്ല. ഫ്രൈഡ് ഫുഡ്സും അതുപോലെ ജങ്ക് ഫുഡ്സും കഴിക്കാനായിട്ട് നോക്കും. ഫ്രൂട്ട്സും വെജിറ്റബിൾസും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് തണ്ണിമത്തങ്ങയോ അല്ലെങ്കിൽ ഓറഞ്ച്, മൊസമ്പി, വെള്ളമുള്ള ഫ്രൂട്ട്സുകൾ നിർബന്ധമായിട്ടും കഴിക്കണം. ആ ഫൈബറും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള മിനറൽസും വൈറ്റമിൻസും എല്ലാം ഈ ഒരു ആരോഗ്യ ഗുണം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കും.
അടുത്തൊരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ് ഒത്തിരി ഉപ്പിട്ട സാധനങ്ങൾ കഴിക്കുക എന്നുള്ളത്. നമുക്ക് ഉപ്പിട്ട മാങ്ങ ഇഷ്ടമാണ്, അതുപോലെ ഉപ്പിട്ട സാധനങ്ങളെല്ലാം നമുക്ക് ഇഷ്ടമാണ്. അത് തന്നെയാണ് മിക്ക കമ്പനിക്കാരും ടാർഗറ്റ് ചെയ്യുന്നത്. അവർ ഈ ഉണ്ടാക്കുന്ന എല്ലാ പാക്കറ്റ് ഫുഡ്സിലും ധാരാളം ഉപ്പുണ്ട്. ഇപ്പം മാഗിയിലൊക്കെ നല്ലോണം ഉപ്പുണ്ട്. അതുപോലെ എല്ലാ പാക്കറ്റിൽ ഇറക്കുന്ന എല്ലാ സാധനങ്ങളിലും ഉപ്പിട്ടാണ് ഇറക്കുന്നത്. നമുക്ക് സാധാരണ നട്ട്സ്, ഒരു റോ നട്ട്സ് കഴിക്കാൻ ഇഷ്ടമല്ല, പക്ഷേ ഉപ്പിട്ട നട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഉപ്പിട്ട കശുവണ്ടി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. അത് തന്നെയാണ് ആ ഒരു സാധന സൈക്കോളജി തന്നെയാണ് മിക്ക കമ്പനിക്കാരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പാക്കറ്റ് ഫുഡ്സിലും ഉപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അമിതമായിട്ട് ഇത്തരത്തിലുള്ള പാക്കറ്റ് ഫുഡ്സ് കഴിക്കാതിരിക്കുക. കാരണം ഈ മുപ്പത് ദിവസം മൊത്തമായിട്ട് നമ്മൾ ഉപ്പിട്ട ആഹാരം കഴിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രക്തസമ്മർദ്ദം കൂടാം, ഹാർട്ടിനത് നല്ലതല്ല, സ്ട്രോക്ക് ഉണ്ടാകാനൊക്കെ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തൊരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ് നമ്മൾ ദിവസം മൊത്തം ഫാസ്റ്റ് ചെയ്യല്ലേ എന്ന് വിചാരിച്ച് ഇന്ന് കുറച്ച് മധുരം കഴിച്ച് കളയാം, കാരണം ഇത്രയും നേരം നമ്മൾ ആഹാരം കഴിക്കാതിരുന്നല്ലോ എന്ന് പറഞ്ഞ് ധാരാളം മധുരമെടുത്ത് കഴിക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊരിക്കലും ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഈ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്താണ് എന്ത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫാറ്റും അതുപോലെയുള്ള സാധനങ്ങളെല്ലാം യൂസ് ചെയ്താണ് നമ്മുടെ എനർജി ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലുള്ള ചില പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ഈ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നൽകും. ആ ഒരു സാധനത്തിന് നിങ്ങൾ റിവേഴ്സ് ചെയ്യുവാണ് അമിതമായിട്ടുള്ള മധുരം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് മധുരം വല്ലപ്പോഴുമൊക്കെ കഴിക്കുക, ഒത്തിരി കഴിക്കരുത്. കാരണം ടെംപ്റ്റേഷനൊക്കെ ഉണ്ടാവും, സമ്മതിച്ചു. പക്ഷേ എന്ന് പറഞ്ഞ് ഒത്തിരി എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഈ കിട്ടാവുന്ന ഗുണമെല്ലാം നമുക്ക് കിട്ടാതെ പോകും. അടുത്തൊരു കോമൺ മിസ്റ്റേക്കാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. ഒരു മാസം മരുന്നില്ലാതെ നോമ്പ് മാത്രം എടുക്കുക എന്നുള്ളത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അമിത രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്നവരെ കൃത്യമായിട്ട് അത് കഴിച്ചിരിക്കണം. തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നവരെ അത് കൃത്യമായി കഴിച്ചിരിക്കണം. ഇനി ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ ഒരു ദിവസം മൊത്തം നമ്മൾ ആഹാരം കഴിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഡയബറ്റിക്കിൻ്റെ മരുന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഡോക്ടറോട് ചോദിച്ച് മാത്രമേ അങ്ങനെ തീരുമാനം എടുക്കാവൂ. കാരണം നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും, ഷുഗർ വലിയ രീതിയിൽ വ്യത്യാസം വരും, മരണം വരെ സംഭവിക്കാവുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇനി അഥവാ നിങ്ങൾ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ രാവിലെയും രാത്രിയും ഉള്ളത് കൃത്യമായി തന്നെ കഴിക്കുക. ഇനി വളരെ ഷുഗർ കൂടുതലാണ്, ഇൻസുലിനൊക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ നോയമ്പ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ, അല്ലാതെ ഒരു തീരുമാനം എടുത്ത് കളയരുത്. ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തികൾ ശരിക്കും ഷുഗർ മോണിറ്റർ ചെയ്യണം. പ്രത്യേകിച്ച് നോയമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഷുഗർ ചെക്ക് ചെയ്തില്ലെങ്കിലുള്ള പ്രോബ്ലം നമുക്ക് ആ വേരിയേഷൻ അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഷുഗർ അങ്ങ് താഴ്ന്നു പോകും, കുഴഞ്ഞ് വീണ് കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ നോയമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഷുഗർ കുറയുന്ന സമയത്ത് നമുക്ക് വിറയൽ അനുഭവപ്പെടാം, അതുപോലെ നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് വരാം, വിയർക്കാം. ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് വരുന്ന സിംറ്റം. നമ്മൾ വിചാരിക്കുക എന്താണ്, നമ്മൾ നൊയമ്പെടുത്തുകൊണ്ട് ക്ഷീണമാണെന്ന് വിചാരിച്ച് ഇഗ്നോർ ചെയ്യും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉടനെ തന്നെ ഒരു ഗ്ലൂക്കോമീറ്റർ എടുത്ത് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക. എഴുപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയാണെങ്കിൽ അല്ലെങ്കിൽ അറുപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയാണെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും കഴിച്ച് ഷുഗർ നോർമലാക്കുക. ബാക്കിയുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി കഴിക്കുകയും വേണം. കാരണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു അസുഖം അവിടെ കൂടുതലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മരുന്നുകളൊന്നും സ്റ്റോപ്പ് ചെയ്ത് കളയരുത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം വ്യായാമമേ വേണ്ട എന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്.
അങ്ങനെയും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും വൈകുന്നേരം നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വ്യായാമം ചെയ്യാവുന്നതാണ്. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് സാധാരണ രീതി ചെയ്യുന്ന പോലെ വ്യായാമം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്ന അത്രയും വെള്ളം കുടിക്കുക. അല്ലാതെ നമ്മൾ വ്യായാമം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യവും അവിടെ ഇല്ല. ഇങ്ങനെ പതിനാറ് മണിക്കൂറോളം നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനോട്ട് ലഭിക്കുന്നുണ്ട്. ഈ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ചില ആളുകൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കൾച്ചർ തന്നെ മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വൈകുന്നേരങ്ങളിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ധാരാളം ഫ്രൈഡ് ഫുഡ്, ധാരാളം ജങ്ക് ഫുഡ്സ്, അതുപോലെ അൺഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡ്സും കൊടുത്ത് ഒരു കൾച്ചർ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ നോയമ്പ്. അത് പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ഈ ഒരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടമ്പായിക്ക് റമദാൻ സമയത്ത് നോയമ്പ് പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടമ്പായി കൃത്യമായി നോയമ്പ് പിടിക്കുകയും ചെയ്യും. എന്തിനാണെന്നറിയോ? വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു കൂന ഉണ്ടാക്കി ആ സ്വീറ്റ്സ് മൊത്തം കഴിക്കാനാണ്.